നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ദുബായിൽ പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കി ടീം India വിജയിച്ചു കയറുമ്പോൾ കിങ് കോഹ്ലിയാണ് ആ ചേസിങ് മുന്നിൽ നിന്ന് നയിച്ചത്. അദ്ദേഹം സെഞ്ചുറി നേടി. ടീം India യുടെ വിജയം 6 വിക്കറ്റിനായിരുന്നു. കിങ് കോഹ്ലിയുടെ ഈ കിടിലോൽ കിടിലൻ ഇന്നിങ്സോടുകൂടി അദ്ദേഹം ചില റെക്കോർഡുകൾ സ്വന്തം പേരിലേക്ക് എഴുതിയിരിക്കുന്നു. 14,000 ഏകദിന റൺസ് അദ്ദേഹം ഇപ്പോൾ കടന്നിരിക്കുകയാണ്. 14,000 റൺസ് അടിച്ചിട്ടുള്ളത് ഇതിനു മുമ്പ് രണ്ടേ രണ്ട് പേർ മാത്രമാണ്, കുമാർ സംഗക്കാരയും സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറും. 14,000 ഏകദിന റൺസിലേക്ക് ഏറ്റവും വേഗത്തിലെത്തിയ താരമെന്ന റെക്കോർഡ് ഇതാ കിങ് കോഹ്ലി സ്വന്തമാക്കുന്നു. 287 ODI ഇന്നിങ്സിൽ നിന്നാണ് അദ്ദേഹം 14,000 റൺസ് കുറിച്ചിരിക്കുന്നത്. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ റെക്കോർഡാ മറികടന്നിരിക്കുന്നത്. അദ്ദേഹം 350 ഇന്നിങ്സിൽ നിന്നായിരുന്നു 14,000 റൺസിലേക്ക് എത്തിയത്. കോഹ്ലി നോക്കുക, Fastest 8,000 runs in ODIs കോഹ്ലിയുടെ പേരിലാണ്. വേഗത്തിൽ 9,000 തികച്ചത്, ആ റെക്കോർഡ് കോഹ്ലിയുടെ പേരിലാണ്. വേഗത്തിൽ 10,000, വേഗത്തിൽ 11,000, വേഗത്തിൽ 12,000, വേഗത്തിൽ 13,000, ഏറ്റവും വേഗത്തിൽ 14,000. ഈ റെക്കോർഡുകളൊക്കെ ഇപ്പോൾ കിങ് കോഹ്ലിയുടെ പേരിലാണ് എന്നറിയുക. അദ്ദേഹം പൊളിച്ചടുക്കിയ പ്രകടനം നടത്തി. അതിൻ്റെ റിസൾട്ട് അദ്ദേഹമാണ് പ്ലെയർ ഓഫ് the മാച്ചായിട്ട് പാകിസ്ഥാനെതിരെ തിരഞ്ഞെടുക്കപ്പെട്ടത്. India ക്ക് വേണ്ടി ODIയിൽ ഏറ്റവും അധികം പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ നേടുന്ന രണ്ടാമത്തെ താരമാണ് അദ്ദേഹം. 62 മാൻ ഓഫ് the match പുരസ്കാരവുമായിട്ട് സച്ചിൻ ടെണ്ടുൽക്കറാണ് ഒന്നാമതെങ്കിൽ രണ്ടാമത് 42 പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങളുമായിട്ട് king കോഹ്ലിയാണ് നിൽക്കുന്നത്. ഇനി സെഞ്ചുറികളുടെ കാര്യം നോക്കുക. 51-ാമത്തെ ഏകദിന സെഞ്ചുറിയാണ് അദ്ദേഹം ഇന്ന് കുറിച്ചത്. 50 ഏകദിന സെഞ്ചുറി കുറിച്ച ആദ്യത്തെ താരം കോഹ്ലിയായിരുന്നല്ലോ. 51 ഏകദിന സെഞ്ചുറികൾ കുറിക്കുന്ന ആദ്യ താരം എന്ന റെക്കോർഡ് അദ്ദേഹത്തിൻ്റെ പേരിലാവുകയാണ്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ, അത് എല്ലാ ഫോർമാറ്റ് കൂടിയാണ്, അക്രോസ് the format, 782 ഇന്നിങ്സിൽ നിന്ന് 100 സെഞ്ചുറിയാണ് സച്ചിൻ ടെണ്ടുൽക്കർക്കെങ്കിൽ 614 ഇന്നിങ്സിൽ നിന്ന് 82 സെഞ്ചുറികളുമായിട്ട് നിലവിൽ ആക്റ്റീവായിട്ട് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിക്കുന്നവരിൽ ഏറ്റവും അധികം സെഞ്ചുറിയുള്ള താരമാണിപ്പോൾ കിങ് കോഹ്ലി. അദ്ദേഹത്തിൻ്റെ പേരിൽ 82 സെഞ്ചുറികൾ. ആക്റ്റീവായിട്ട് കളിക്കുന്ന താരങ്ങളിൽ അദ്ദേഹത്തിന് പുറകിൽ രണ്ടാമതുള്ളത് ജോ റൂട്ടാണ്. ജോ റൂട്ടിന് പക്ഷേ 52, കോഹ്ലിക്ക് 8-2, 82 ആണെങ്കിൽ ജോ റൂട്ടിന് 5-2, 52 സെഞ്ചുറികളേ ഉള്ളൂ. അതിന് പുറകിലാണ് Rohit Sharma 49 സെഞ്ചുറികൾ, സ്റ്റീവ് സ്മിത്തിന് 48 സെഞ്ചുറികൾ, കെയ്ൻ വില്യംസിന് 47 സെഞ്ചുറികൾ. അതുപോലെ തന്നെ പാകിസ്ഥാനെതിരെ വീണ്ടും അദ്ദേഹം സെഞ്ചുറി നേടിയിരിക്കുകയാണ്. ഏകദിന വേൾഡ് കപ്പിൽ പാകിസ്ഥാനെതിരെ സെഞ്ചുറി ഉണ്ടായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെതിരെ സെഞ്ചുറി ഉണ്ട്. ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെ അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി ഉണ്ട്. അങ്ങനെ പാകിസ്ഥാനെ കണ്ടാൽ പൊളിച്ചെടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം പരിപാടിയായി മാറുന്ന കാഴ്ച കൂടി നമ്മളിവിടെ കാണുകയാണ്. എന്തായാലും കിങ് കോഹ്ലി തകർത്തടിച്ച പൊളിച്ചടുക്കിയ ഒരു ദിവസമാണ്. Indian Cricket പ്രേമികൾ വളരെയധികം ഹാപ്പിയിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.